The ജേർണലിസ്റ്റിലേക്ക്. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ വലിയ ചർച്ചകളാണ് ഇനി ഈ കേസിൽ എന്ത് സംഭവിക്കുമെന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലും മുഖ്യധാര മാധ്യമങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 8.5 വർഷമായി ദിലീപിനെതിരെ റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അഴിച്ചുവിട്ട കഥകൾ, വെളിപ്പെടുത്തലുകൾ, തെളിവുകൾ, കണ്ടെത്തലുകൾ ഒക്കെ ഒറ്റയടിക്ക് ഭസ്മമായി മാറിയിരിക്കുകയാണ്. അതായത് ഇത്രയും കാലം മാധ്യമങ്ങൾ ദിലീപിനെതിരെ പറഞ്ഞ കഥകൾ മുഴുവൻ തെറ്റായിരുന്നു, വ്യാജമായിരുന്നു, നിലനിൽക്കുന്നതല്ല എന്ന് കൃത്യമായി കോടതി വിധിയോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ദിലീപ് പണമെറിഞ്ഞ് വിധി വാങ്ങി, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ വിധി ഇങ്ങനെ വന്നു എന്ന് ജഡ്ജി കൃത്യമായി വിധി പ്രസ്താവത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. അതായത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് തികഞ്ഞ പരാജയമുണ്ടായിരിക്കുന്നു. ദിലീപിനെ ഈ കേസുമായി കണക്ട് ചെയ്യുന്ന വാലിഡായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരൊറ്റ തെളിവ് പോലും കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതായത് പൾസർ സുനി ജയിലിൽ നിന്ന് എഴുതിയൊരു കത്താണ് ദിലീപാണ് പ്രതി എന്ന നിലയിലേക്കുള്ള വ്യാഖ്യാനങ്ങളുടെ തുടക്കം. എന്നാൽ ഈ കത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെയോ ദിലീപിനെ കൊടുക്കാൻ നോക്കുന്നവരുടെയോ ഒക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായി പൾസർ സുനി എഴുതിയതാണോ, അയാളെ കൊണ്ട് എഴുതിച്ചതാണോ, പൾസർ സുനി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദിലീപിനെതിരായ ടൂളായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി ചർച്ചയാകുന്നത്. കാരണം പൾസർ സുനി പറഞ്ഞ വാദങ്ങളൊന്നും ദിലീപുമായി കണക്ട് ചെയ്യുന്ന വാദങ്ങളൊന്നും തെളിയിക്കാനുള്ള ഒരു എവിഡൻസും നിലനിൽക്കുന്ന എവിഡൻസുകളൊന്നും കോടതിയിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിലീപിന് വലിയ ആശ്വാസമാണ്, ആവേശമാണ് ഇനി അങ്ങോട്ട്. ഒരു സംശയവും വേണ്ട കേട്ടോ. ദിലീപിനെ പറ്റി പണ്ട് ദിലീപിൻ്റെ ഒരു അടുത്ത സുഹൃത്ത് എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് ആനപ്പകയാണെന്നാണ്. അതായത് എത്ര കാലം കഴിഞ്ഞാലും തന്നെ വേട്ടയാടിയവരെ പറപ്പിക്കുന്ന, തിരിച്ച് കൃത്യമായി പണിയുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളാണ് ദിലീപ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രതികാരം എന്നുള്ളത് അധികം വൈകാതെ ദിലീപിനെ പെടുത്തിയവരെ തേടിയെത്തും എന്ന കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. അതിന് തെളിവായിട്ട് വിധി കേട്ട് സന്തോഷത്തോടെ അതിവൈകാരികമായ മുഖഭാവങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങി വന്ന ശേഷം മാധ്യമങ്ങളോട്, ജില്ലാ കോടതിയുടെ പരിസരത്ത് വെച്ച് മാധ്യമങ്ങളോട് ദിലീപ് നടത്തിയ പ്രതികരണം ഒന്ന് കാണാം. അതിലുണ്ട് എല്ലാം, ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി അതിലുണ്ട്.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്.
നോക്കുക, ദിലീപ് കൃത്യമായി തൻ്റെ പ്രതികാരം തൻ്റെ മനസ്സിലുണ്ട് എന്നും വ്യക്തമായി മനസ്സിലാകുന്ന വിധത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് മഞ്ജുവിൻ്റെ പേരാണ്. മഞ്ജു ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കേസിൽ അട്ടിമറി തുടങ്ങിയത്. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട്, അതാണ് ഇതിലൂടെ നടപ്പായത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തനിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് ദിലീപ് അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. തൻ്റെ കരിയർ നശിച്ചു, ജീവിതം നശിച്ചു, വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി, ബിസിനസ് തകർന്നു, സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന അപ്രമാദിത്വം നഷ്ടമായി, ഒന്നുമല്ലാത്തവനെ പോലെ താൻ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനൊക്കെ കാരണക്കാര് ദിലീപിനെതിരായ ഗൂഢാലോചന നടത്തിയവർ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായും അവരോടുള്ള പക ദിലീപിൻ്റെ മനസ്സിലുണ്ട്. അത് ദിലീപ് നിയമപരമായി തന്നെ ഈ കേസിൽ ഇടപെട്ട് തീർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് തന്നെ ബോധപൂർവം കുടുക്കിയതാണ്, തനിക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ആളുകൾക്കെതിരായ തിരിച്ചടി ദിലീപ് തുടങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ, അവർക്കെതിരെ നിയമപരമായ പോരാട്ടത്തിലേക്ക് ദിലീപ് കടക്കും. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ തനിക്കുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്തുന്ന വിധത്തിലേക്ക് ഒരു വലിയ തിരിച്ചുവരവ് ദിലീപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇനി ഒരു തരത്തിലും ദിലീപിന് ഭയക്കേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. താൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു ദിലീപിൻ്റെ ശരീരഘടനയടക്കം. വലിയ ആത്മവിശ്വാസത്തിൽ നെഞ്ചു വിരിച്ച് തന്നെയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം കോടതിയിലേക്ക് പോകുന്ന സമയത്ത് മാധ്യമങ്ങളൊക്കെ വിചാരിച്ചത് അദ്ദേഹം കുറ്റവാളിയാണെന്ന് കോടതി വിധിക്കും, അദ്ദേഹം ജയിലിലേക്ക് പോകും, പിന്നെ അത് കഴിഞ്ഞ് ദിലീപ് മേൽക്കോടതിയിൽ അപേക്ഷ നൽകി കേസിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കേണ്ടി വരും, ദിലീപ് കുടുങ്ങാൻ പോവുകയാണെന്നാണ് ഇന്നലെ മുതൽ ഈ നിമിഷം വരെ, ഈ വിധി വരുന്നത് വരെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്താണ് ശരിക്കും സംഭവിച്ചത്? കോടതിയിലേക്ക് തളർന്ന് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ, വലിയ ടെൻഷനിൽ, വലിയ വിഷമത്തിൽ, വല്ലാത്ത സമ്മർദ്ദങ്ങളിലാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ദിലീപ് കയറിപ്പോകുന്നത്. പക്ഷെ തിരിച്ചിറങ്ങി വന്നപ്പോൾ അതിവൈകാരികമായി പുഞ്ചിരിച്ച് വല്ലാത്ത സന്തോഷത്തോടു കൂടി ദിലീപ് തിരിച്ചിറങ്ങി വരികയാണ്. തിരിച്ചിറങ്ങി വന്നതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകുന്ന പ്രതികരണം തന്നെ നോക്കൂ. മാധ്യമങ്ങളോട് പറയുകയാണ്, നിങ്ങൾ 9 വർഷം പറഞ്ഞില്ലേ ഏട്ടാ, ഇനി ഞാൻ പറയട്ടെ എന്നാണ് പറയുന്നത്. അതായത് ഇത്രയും കാലം ദിലീപിനെ കുറ്റവാളി എന്ന് മുദ്രകുത്തി വേട്ടയാടിയ മാധ്യമങ്ങളോടുള്ള അന്തസ്സായ പ്രതികാരം കൂടിയാണ് ദിലീപിന്റെ ആ വാക്കുകൾ. തനിക്കെതിരെ വ്യാജ കഥകൾ പ്രചരിപ്പിച്ച, തനിക്കെതിരെ മോശമായി നിലപാട് സ്വീകരിച്ച, തനിക്കെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച സകലർക്കെതിരെയും ദിലീപിന്റെ നടപടികൾ ഉണ്ടാകും. നിയമപരമായി തന്നെ അത് ചെയ്യാനുള്ള നീക്കങ്ങൾ ദിലീപിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കും. ഇനിയിപ്പോൾ അതിജീവിതയെ സംബന്ധിച്ച് അവർക്ക് ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം, ഒക്കെ പോകാം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. ഇത്രയും നാൾ നമ്മൾ കേട്ടതും പറഞ്ഞതുമായിട്ടുള്ള കഥകൾ ഒക്കെ ഇല്ലാതായിരിക്കുന്നു. ഇനി ദിലീപിന്റെ തിരിച്ചുവരവിന്റെ സമയമാണ്. ഏതാണ്ട് 14 സിനിമകളാണ് ദിലീപിൻ്റെതായി ഇനി വരാൻ പോകുന്നത്. ഈ 14 സിനിമകളും ദിലീപ് ഈ വിധി വരുന്നത് വരെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഈ സിനിമകളിലൊക്കെ തുടർച്ചയായി ദിലീപ് ഇടപെടും, ഇൻഡസ്ട്രിയിൽ തിരിച്ചു വരും. അതിശക്തമായി തന്നെ താൻ ഇല്ലാതാകണമെന്ന് കരുതിയ എല്ലാവർക്കുമുള്ള മറുപടി എന്ന നിലയിൽ ദിലീപ് അതിശക്തമായി തന്നെ സിനിമാ മേഖലയിൽ സജീവമാകും. ഇതോടൊപ്പം തന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് അന്തിമ വിധിയൊന്നുമല്ല, ഇനിയും മേൽക്കോടതിയിലേക്ക് പോകാം. പക്ഷേ ഈ സെഷൻസ് കോടതിയിൽ ഇത്രയും കാലത്തെ വാദത്തിന് ശേഷം വിധി പറഞ്ഞ ഒരു കേസിൽ ഹൈക്കോടതി നേരെ തിരിഞ്ഞ് ഒരു വിധി പറയുമെന്ന് കരുതുക വയ്യ. അതുകൊണ്ട് തന്നെ ദിലീപിനാണ് ഇപ്പോൾ മുൻഗണന. അതുകൊണ്ട് തന്നെ ദിലീപിന്റെ കോർട്ടിലാണ് ഇപ്പോൾ പന്തുള്ളത്. വലിയ ഗൂഢാലോചനയാണ് ദിലീപിനെതിരെ നടന്നിരിക്കുന്നത് എന്ന് തെളിയിക്കാൻ ദിലീപിന് അവസരം കൈവന്നിരിക്കുകയാണ്. അദ്ദേഹം അത് പല രൂപത്തിൽ പല ഭാവത്തിൽ തെളിയിക്കുക തന്നെ ചെയ്യും. പ്രതികാരത്തിന്റെ കാര്യത്തിൽ ദിലീപ് ഒട്ടും പിറകിലല്ല. തന്നെ കുടുക്കിയവർക്ക്, തൻ്റെ കരിയർ നശിപ്പിച്ചവർക്ക്, ഇത്രയും നാൾ തന്നെ വഴിയിലൂടെ തെരുവിലൂടെ നടത്തിയവർക്കൊക്കെയുള്ള മറുപടി ദിലീപ് എണ്ണി എണ്ണി കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും ഷാർപ്പായിരുന്നു ദിലീപിൻ്റെ ഇറങ്ങി വന്നപ്പോൾ, കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴുള്ള പ്രതികരണം. നോക്കുക, ദിലീപിന് നേരെ ഇത്രയും നാൾ എന്തൊക്കെ കഥകളാണോ ഉണ്ടായിരുന്നത്, എന്തൊക്കെയായിരുന്നോ പറഞ്ഞിരുന്നത്, എന്തൊക്കെയായിരുന്നോ അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്ന വാദങ്ങൾ, അതൊക്കെ ഒറ്റയടിക്ക് വിധിയിലൂടെ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പലരും വിചാരിച്ചിട്ടുണ്ടാവുക ഇങ്ങനെയൊരു വിധിയല്ല ഉണ്ടാവുക, ദിലീപ് കുറ്റക്കാരനാണെന്ന് വിധിക്കുമെന്നൊക്കെ ആയിരുന്നുവെങ്കിലും അതിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാൻ, അതായത് ദിലീപിനെ ലോക്ക് ചെയ്യുന്ന വിധത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ വെറുതെ ദിലീപിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞതൊക്കെ എത്രത്തോളം സത്യമായിരുന്നു, മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കഥകൾ എത്രത്തോളമായിരുന്നു, മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നയങ്ങൾ ശരിയായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പുനരാലോചിക്കാൻ, പുനർചിന്തനത്തിന് വിധേയരാക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു കോടതി വിധിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന പരാതിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേൽക്കോടതികളെ സമീപിക്കാം, അത് അത്തരം നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ ഇപ്പോൾ ഈ സമയം ദിലീപിൻ്റെ സമയമാണ്. ദിലീപിന് തനിക്കെതിരായ ഗൂഢാലോചന തെളിയിക്കാനുള്ള സമയമാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള സമയമാണ്. അതിൽ സംശയം വേണ്ട.